ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണം നബിദിനാശംസകൾ. ഓണം റിലീസായിട്ടെത്തിയ മൂന്ന് സിനിമകൾ. ആദ്യം തിയേറ്ററിലെത്തിയത് നമ്മുടെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം, മറ്റൊന്ന് നമ്മുടെ ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷനിലെത്തി kalyani priyadarshan നസ്ലിനും മെയിൻ താരങ്ങളായിട്ട് എത്തിയിട്ടുള്ള lokah chapter one Chandra, മറ്റൊന്ന് നമ്മുടെ ഫഹദിൻ്റെയും കല്യാണിയുടെയും ഓടും കുതിര ചാടും കുതിര. ആ സിനിമ ഏകദേശം തിയേറ്ററിൽ നിന്ന് തന്നെ വാഷ് ഔട്ടായി പോയി. കാരണം അത്രത്തോളം മോശമായിട്ടുള്ളൊരു സിനിമയായിരുന്നു. നമുക്കത് ഇനി അതിനെക്കുറിച്ചിട്ട് പറയേണ്ട കാര്യമില്ല. എന്താണേലും ലോക ഓണം റിലീസായിട്ട് ഈ സിനിമ തിയേറ്ററിലെത്തിയത് ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് സ്ക്രീനിലാണ്. ഇപ്പോൾ അത് അഞ്ഞൂറ്റി മൂന്ന് സ്ക്രീനായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് സിനിമ കാണാൻ പ്രേക്ഷകരുടെ ഒരു വലിയ തിരക്ക് തന്നെയാണ് കാണുന്നത്. എട്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വേഗത്തിൽ ഒരു ഹൺഡ്രഡ് ക്രോഡ്സിലേക്കൊരു സിനിമ എത്തുന്നത്. തൊട്ടടുത്ത് നമ്മുടെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം സിനിമ, കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സംവിധാനമായിട്ടുള്ള സത്യൻ അന്തിക്കാടും നമ്മുടെ ലാലേട്ടനും മാളവിക മോഹനും അഭിനയിച്ചിട്ടുള്ള സിനിമയാണ്. അത്യാവശ്യം കുടുംബ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമയാണ്. തുടർച്ചയായിട്ട് മൂന്ന് സിനിമകളാണ് ലാലേട്ടൻ്റെ ഇപ്പം ഹിറ്റടിച്ചിരിക്കുന്നത്. ഒന്ന് അമ്പത് കോടി ക്ലബിൽ കയറുന്ന ലാലേട്ടൻ്റെ സിനിമ കൂടെയാണ് ഹൃദയപൂർവ്വം. ഇത് തുടരും സിനിമ ഏതാണ്ട് നൂറ്റി അമ്പത് കോടിയോളം രൂപ സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിനു മുമ്പ് വന്നിട്ടുള്ള എമ്പുരാൻ സിനിമയും അതും നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമയാണ്. തുടർച്ചയായിട്ട് മൂന്ന് സിനിമകളാണ് ലാലേട്ടൻ ഇപ്പോൾ അമ്പത് കോടി ക്ലബിൽ കയറിയിട്ടുള്ളത്. എന്തായാലും lokah chapter one Chandra അതിൻ്റെ ഒരു വിജയം അത് വേറെ ലെവലിലേക്ക് ഇപ്പോൾ പൊക്കോണ്ടിരിക്കും. കാരണം സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് കല്യാണിയും നസ്ലുമാണെന്നുണ്ടെങ്കിൽ ഇതിൽ സംസാരിക്കുന്ന ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ദുൽഖറിനെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ചത്. അപ്പം നമ്മൾ ഈ സിനിമയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇന്ന് പ്രേക്ഷകരിലേക്ക് ഒന്ന് പങ്കുവെക്കുകയാണ്. അതായത് ഈ സിനിമയിൽ മൂത്തോൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, അതായത് നമ്മുടെ മമ്മൂക്കയുടെ ഒരു വോയിസ് മാത്രമാണ് നമ്മൾ അതിനകത്ത് കേട്ടത്. അപ്പോൾ മൂത്തോൻ എന്ന ക്യാരക്ടറുമായിട്ട് മമ്മൂക്ക ചാപ്റ്റർ ടൂവിൽ വരുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള ആളുകളുടെ ഒരു ഒരു സംശയമാണ്. എന്തായാലും ചാപ്റ്റർ ടൂവിൽ ദുൽഖറും മമ്മൂക്കായും ടൊവിനോയും അങ്ങനെ നമ്മൾ മലയാളത്തിൽ നിന്ന് ഒട്ടുമിക്ക നടന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിലും ഗംഭീരമായിട്ടുള്ള ആ ഒരു വരവായിരിക്കും ലോക ചാപ്റ്റർ ടു. അത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു വിജയം മലയാളികൾ ഇന്നേ വരെ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാത്ത മലയാളത്തിലുള്ള സിനിമയാണ് ലോക. ഒട്ടുമിക്ക നടന്മാരും ഈ സിനിമയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയധികം ഒരു വിജയം ഈ സിനിമയ്ക്ക് കിട്ടുമെന്ന് തന്നെ അവർ പോലും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം മലയാളികൾക്ക് മലയാളികൾക്ക് എപ്പോഴും പുതുമ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഇത്തരം സിനിമകളെയാണ് ഇപ്പം മലയാളികൾ നോക്കി. കാരണം പണ്ടൊക്കെ നമ്മൾ തെലുങ്ക്, കന്നഡ അല്ലെങ്കിൽ ഇംഗ്ലീഷ് അങ്ങനെയുള്ള ഹിന്ദി സിനിമകളൊക്കെയാണ് നമ്മൾ വ്യത്യസ്തമായിട്ട് നമ്മൾ കാണുന്ന സിനിമകൾ. അല്ലെങ്കിൽ ഇത്തരം സിനിമകൾ എടുക്കാൻ ധൈര്യം ആരും കാണിക്കാറില്ല. എന്താണെങ്കിലും ആ ഒരു ധൈര്യം dulquer salmaan ഈ സിനിമയിലൂടെ കാണിച്ചു. അതുതന്നെയാണ് മലയാളികൾ ഈ സിനിമ ഏറ്റെടുത്തത്. എന്തായാലും ഇരുന്നൂറ്റമ്പത് സ്ക്രീനിൽ നിന്നും അഞ്ഞൂറ്റി മൂന്ന് സ്ക്രീനിലേക്ക് ഈ സിനിമ മാറുമ്പോൾ വരും ദിവസങ്ങളിൽ, അതായത് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ അവധി ദിവസങ്ങളിലൊക്കെ സിനിമയ്ക്ക് ഇതിനേക്കാട്ടിലും കളക്ഷൻ കൂടാനാണ് സാധ്യത. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് സിനിമ കേരളത്തിൽ നിന്നും മാത്രം നേടിയിരിക്കുന്നത് എട്ട് പോയിൻറ്റ് അഞ്ച് കോടിയോളം രൂപയാണ്. അതായത് വേൾഡ് വൈഡിൽ നിന്നും സിനിമ ഇരുപത് കോടിക്ക് മുകളിലാണ് ഇന്നലെ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഈ സിനിമ സ്വന്തമാക്കിയത്. അപ്പം ഇനിയുള്ള ദിവസങ്ങൾ സ്ക്രീനിൻ്റെ എണ്ണം കൂടുന്നു. അപ്പം വേൾഡ് വൈഡിൽ തന്നെ സ്ക്രീ സ്ക്രീനുകളുടെ എണ്ണം കൂടുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം കളക്ഷൻ സിനിമ നേടും. അനായാസം ഈ ഒരു സിനിമ ട്വൻറ്റി ഡേയ്സൊക്കെ ആകുമ്പോഴത്തേക്ക് മുന്നൂറ് കോടി ക്ലബിലേക്ക് ഈ സിനിമ കയറും. അത് മലയാളത്തിൻ്റെ ആദ്യത്തെ ഒരു മുന്നൂറ് കോടി സിനിമ തന്നെയായിരിക്കും. അത് ശരിക്കും നമ്മുടെ മലയാളികളെ സംബന്ധിച്ചോളം നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. കാരണം മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന സിനിമാ പ്രേമികൾക്ക് അതൊരു അഭിമാന നേട്ടം തന്നെയാണ്. എന്താണേലും മൂത്തോൻ എന്ന കഥാപാത്രവുമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ചാപ്റ്റർ ടൂവിലുണ്ടാവും. നമ്മളെല്ലാം ഇനി മമ്മൂക്കാടെ വരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണല്ലേ. ഈ വരുന്ന സെപ്റ്റംബർ സെവൻ മമ്മൂക്കാടെ ബർത്ത്ഡേ ആണ്. ഒരു പക്ഷേ ചിലപ്പോൾ നാളെ മമ്മൂക്ക കൊച്ചിയിൽ എത്തുമെന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. അപ്പം തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ മമ്മൂക്കായി ലാലേട്ടൻ തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളൊക്കെ ഇനി ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പം അതും ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എന്താണേലും ലോക ചാപ്റ്റർ വൺ ചന്ദ്ര പിടികിട്ടാത്ത പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത പോക്കാണ്. നാളെ കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ സിനിമ നൂറ്റമ്പത് കോടി ക്ലബിലേക്ക്, ഇന്നുകൊണ്ട് സിനിമ നൂറ്റമ്പത് കോടി ക്ലബിലേക്ക് കയറും. രണ്ട് ദിവസത്തിനുള്ളിൽ നൂറ് കോടി നേട്ടം കൊയ്യുന്ന മലയാളത്തിൻ്റെ ആദ്യത്തെ ബ്രഹ്മാണ്ഡ സിനിമ തന്നെയായിരിക്കും ലോക. ഇപ്പം ലോക സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. ഗംഭീര ഒരു ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് സിനിമ. അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.